രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിലെ സുവർണ്ണ നിമിഷമാണ് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനമെന്ന് മന്ത്രി വി.എൻ.വാസവൻ. തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നതോടെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ Kerala മുൻപന്തിയിലെത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും ലോകം പ്രത്യേകിച്ചും ഉറ്റുനോക്കുന്ന ചരിത്ര നിമിഷത്തിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് രണ്ടിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ് മെയ് രണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നത്. പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന വേദിയിൽ ആറ് പേര് അല്ലെ ഏഴ് പേരിൽ കൂടുതൽ വേദിയിൽ പ്രസംഗിക്കാൻ അനുവദിക്കും.
വി ജി എഫ് കരാർ ഒപ്പിട്ടതോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട നടപടികൾ പൂർത്തിയായെന്നും മന്ത്രി പറഞ്ഞു.
സമയം പതിനൊന്ന് മണിക്ക് ആരംഭിച്ച് ഒന്നര മണിക്കൂറിനുള്ളിൽ എല്ലാം തീർന്നിരിക്കും.